നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷനിലെ സ്ട്രീറ്റ് വ്യൂവിലാണ്. സ്ട്രീറ്റ് വ്യൂവിലെ ഈ അപകടം നടന്നിട്ടുള്ള, അതായത് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ആ ഡ്രൈവറുടെ മിസ്സിങ് നടന്നിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ ലോറിയും അദ്ദേഹം കൂടെ പോയേക്കുന്നത് ഈ റൈറ്റ് സൈഡിലുള്ള ഈ പുഴയിലേക്കാണ്, ഈ സൈഡിലേക്കുള്ള പുഴയിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ പഞ്ചർ കട ഇവിടെ ശ്രദ്ധിക്കുക. ഇവിടെ ഒരു ഭായിമാർ നടത്തുന്ന ഒരു പഞ്ചർ കടയുണ്ട്. ഇവിടെ നിർത്തിയിട്ട് ടയർ മാറ്റുന്ന, അതായത് ടയറിന് പഞ്ചർ ഒട്ടിക്കാൻ നിൽക്കുന്ന ഒരു ലോറിയിലെ ഡ്രൈവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇതിനപ്പുറത്തേക്ക്, അതായത് ഇങ്ങോട്ട് ഈ റൂട്ടിലേക്ക്, ഈ ഒരു ഭാഗത്തേക്കാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരുപാട് ലോറികൾ നിർത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഏരിയയിലായിട്ട്. ഇവിടെയാണ് നമ്മുടെ അർജുന്റെ വാഹനവും നിർത്തിയിരുന്നത് എന്നാണ് ആ ഡ്രൈവർ പറയുന്നത്. അപ്പൊ അദ്ദേഹം ഇവിടെ പഞ്ചർ ഒട്ടിക്കാൻ നിന്നതുകൊണ്ട് ഒരു വലിയ അപകടത്തിൽ നിന്ന് ഒഴിവാവുകയാണ് ചെയ്തത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് അദ്ദേഹം വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. ഇവിടുന്നാണ് പഞ്ചർ ആയിട്ട് അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി നിർത്തിയിരുന്നത് ഈ ഒരു കടയിൽ നിന്നാണ്. അപ്പൊ ഈ ഒരു കട എന്ന് പറയുന്നത് ലക്ഷ്മണന്റെ ചായക്കടയല്ല. ഈ ലക്ഷ്മൺ എന്ന് പറയുന്ന ആളുടെ ചായക്കടയിലുള്ള 5 പേരാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. ഈ ഒരു ചായക്കടയല്ല അത്, ഇത് വേറെയാണ്. ഇവിടെ ഭായിമാർ നടത്തുന്ന ഒരു പഞ്ചർ കടയാണുള്ളത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു ഏരിയയിലേക്കാണ് നമ്മുടെ ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ആ ലൊക്കേഷനിലോട്ട് പോകാം. ഈ ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ എന്ന് പറയുന്നത് നമുക്കിവിടെ മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല എന്തൊരു വലിയ കുന്നുകളാണ് അവിടെ ഉള്ളതെന്നുള്ളത്. ഇവിടെയൊക്കെ പിന്നെയും ഉറപ്പുള്ള മണ്ണുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോവാം നമുക്ക്. പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരു ചായക്കടയുണ്ട്. മേ ബി ഇതായിരിക്കാം ഈ ലക്ഷ്മൺ എന്ന് പറയുന്ന ആളുടെ ചായക്കടയായിട്ട് വരുന്നത്. ഇവിടുന്ന് ഇതായിരിക്കാം ഈ ഒഴുക്കിൽ പെട്ടിട്ട് 5 പേര് മരണപ്പെട്ടിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിൽ നമുക്ക് റിവർ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ചായക്കടയായിരിക്കാം ഈ ലക്ഷ്മൺ എന്ന് പറയുന്ന ആളുടെ ചായക്കടയായിട്ട് വരുന്നത്. അപ്പൊ വീണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അവർ പാർക്ക് ചെയ്തുകൊണ്ട് ഇവിടുന്ന് ചായ കുടിച്ച്, ഒരു ധാബ പോലെയാണ്, ഇവിടുന്ന് ചായ കുടിച്ച് ഇവിടുന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്, ഡ്രൈവർമാർക്ക്. എന്നിട്ട് ഇവിടുന്ന് നേരെ പോയിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവർ റെസ്റ്റ് എടുക്കാറുണ്ട്, ഇവിടെ കിടന്ന് ഉറങ്ങാറുണ്ട് അവർ. അപ്പൊ നോക്കുക, ഈ മോൾ ഭാഗം കണ്ടോ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഈ മലയിടിച്ചിൽ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ കിടന്ന വാഹനങ്ങളാണ് അപകടത്തിൽ പെട്ടിട്ടുള്ളത്. അപ്പൊ അർജുൻ എന്ന് പറയുന്ന ഡ്രൈവറുടെ വാഹനം ഇവിടെയാണ്, ഈ ഒരു ഏരിയയിലായിട്ടാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ദൃക്സാക്ഷികളും അതുപോലെ തന്നെ അതുവഴി പാസ് ചെയ്ത ആളുകളും പറയുന്നത്. നേരെ ഓപ്പോസിറ്റ് നദിയാണ്. ഈ ഒരു ഏരിയ മൊത്തം എടുത്തടിച്ച് നേരെ പോയിട്ടുണ്ട് നദിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വലിയ അപകടമാണ് നടന്നത്. ഇത് കണ്ടോ, ഈ ഒരു മല കണ്ടോ, ഈ ഒരു മല അപ്പാടെ ഇങ്ങോട്ട് ഈ റോട്ടിലേക്ക് വന്ന് ഇവിടെ ഉള്ള ഒരു ടാങ്കർ ലോറി കുത്തൊഴുക്കിൽ പെട്ടു പോയി എന്ന് പറഞ്ഞു. അതിൽ ഡ്രൈവറുടെ മൃതദേഹം 7 കിലോമീറ്റർ അപ്പുറം കിട്ടിയെന്ന് പറഞ്ഞു.
ഗോകർണ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ അത്രയും വലിയൊരു അപകടമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ അപകടം നടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു മല ഒരു കോൺക്രീറ്റ് ഭിത്തികളോ കാര്യങ്ങളോ ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വക്കിലുള്ള ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത് നമുക്ക് തോന്നും കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ഇതിന്റെ മോൾ ഭാഗത്ത് അങ്ങനെ ആയിരിക്കില്ല, നേർത്ത മണ്ണായിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങി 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 വെള്ളത്തിൽ കുതിർന്ന് ആ മല അപ്പാടെ ഇങ്ങോട്ട് താഴോട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഏരിയയിൽ ഭയങ്കര ഡേഞ്ചർ ആണ്. അപ്പം ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ലോങ് ഡ്രൈവിൽ പോകുന്ന ഡ്രൈവർമാർ ഒരിക്കലും ഇങ്ങനെയുള്ള ഏരിയകളിൽ നിർത്തിയിടരുത്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇപ്പോൾ തന്നെ അവിടെ ഈ പഴയ ഫോട്ടോയ്ക്കകത്ത് തന്നെ അവിടെ എനിക്ക് തോന്നുന്നു മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടെന്ന്. കാരണം അത്രയും ഡേഞ്ചറാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ പീക്ക് ലെവലിൽ ഈ മല ഇങ്ങോട്ട് ഇടിഞ്ഞു പോന്നിട്ടുള്ളത്. ഇതൊരു രാജസ്ഥാനി ധാബ ഇവിടെ കാണാം. ഇതാണോ ചായക്കട എന്ന് നമുക്ക് കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആ കണ്ടതാണ് അവിടെ ചായക്കടയായിട്ട് വരുന്നത്. അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ട് ഈ ഒരു ഏരിയയിലാണ് അർജുൻ്റെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് ദൃക്സാക്ഷികളും മറ്റു ആളുകളും വിദഗ്ധരും പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ മാക്സിമം ഡാറ്റാസ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇന്ന് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അർജുൻ എന്ന് പറയുന്ന ആ ഒരു ഡ്രൈവറെ കുറിച്ചൊരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ലോറിയെ കുറിച്ചൊരു സൂചന പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കട്ടെ ജീവനോടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.